ഇന്ന് രാവിലെ എല്ലാവരും കേട്ട വാർത്ത ശരിക്കും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. ഒരാൾ നമ്മുടെ പ്രിയപ്പെട്ട നടൻ ദിലീപിന്റെ വീട് അതിക്രമിച്ചു കയറാൻ ശ്രമിച്ചു എന്നതായിരുന്നു ഈ ഞെട്ടിക്കുന്ന വാർത്തയിൽ പ്രധാനമായി പറഞ്ഞിരുന്നത്. പാതിരാത്രിയായിരുന്നു ഈ സംഭവം. ശരിക്കും ക്യാമറയിലെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ എല്ലാവരും ഇത് കണ്ട് ഞെട്ടുകയാണ്. നടൻ ദിലീപിന്റെ ആലുവയിലെ സ്വന്തം വസതിയിലേക്കാണ് ഒരാൾ അതിക്രമിച്ചു കടക്കാൻ ശ്രമിച്ചത് എന്നും പറയുന്നു. പിടിയിലായ അയാളുടെ വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. ചില CCTV camera ദൃശ്യങ്ങളും പുറത്ത് കാണാൻ സാധിക്കുന്നു. മലപ്പുറം സ്വദേശിയായ ബാബുരാജിനെയാണ് ഇത്തരത്തിൽ ചെയ്തതിനെ തുടർന്ന് പോലീസ് പിടികൂടിയത്. ഇന്നലെ രാത്രി 12 മണിയോടെയാണ് ആലുവ കൊട്ടാരക്കടവിലുള്ള വീട്ടിലേക്ക് അതിക്രമിച്ച് കയറാൻ തന്നെ ശ്രമിച്ചത്. ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നാണ് പോലീസ് പിടിച്ചതിനു ശേഷം ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. രാത്രി വീടിന്റെ പ്രധാന ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് കയറാനാണ് ഇയാൾ ശ്രമിച്ചത്. അങ്ങനെ ഇയാൾ ശ്രമിക്കുന്ന സമയം സെക്യൂരിറ്റി ജീവനക്കാരൻ തടഞ്ഞു നിർത്തുകയായിരുന്നുവെന്നും പറയുന്നു. സെക്യൂരിറ്റി ജീവനക്കാരൻ തടഞ്ഞു നിർത്തിയപ്പോൾ തന്നെയാണ് പോലീസിനെ വിവരമറിയിച്ചത്. ഇത്തരം ബഹളം അവിടെ ഉണ്ടായപ്പോൾ തന്നെയാണ് നടന്റെ വീട്ടുകാർ എല്ലാവരും കൂടി പോലീസിനെ അറിയിച്ചതെന്നും സംഭവസ്ഥലത്തേക്ക് പോലീസ് മിന്നുന്ന വേഗത്തിൽ തന്നെ എത്തുകയും ചെയ്തുവെന്ന് പറയുന്നു.